തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ബൂത്തുകളിൽ വോട്ട് ചെയ്യാൻ ക്യൂ നിൽക്കേണ്ടി വരുന്നവർക്ക് ഇരിപ്പിടം ഉറപ്പാക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചു. പോർക്കുളം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ, വൈക്കം സ്വദേശി എൻ എം താഹ എന്നിവർ നൽകിയ ഹർജികൾ തീർപ്പാക്കിയാണ് ഉത്തരവ്. ആവശ്യക്കാർക്ക് കുടിക്കാൻ വെള്ളം നൽകണം. ബൂത്തിൽ എത്തുന്നതിന് മുമ്പ് തിരക്കുണ്ടോ എന്നറിയാൻ മൊബൈൽ ആപ്പ് തയ്യാറാക്കണമെന്നും ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ നിർദ്ദേശിച്ചു. ബൂത്തുകളേറെയും സ്കൂളിൽ ആയതിനാൽ നിൽക്കുന്നവർക്കായി ബെഞ്ചും കസേരയുമൊക്കെ ലഭ്യമാക്കാൻ കഴിയുമെന്ന് കോടതി പറഞ്ഞു. പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി പരിധിയിൽ യഥാക്രമം ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി അഞ്ഞൂറ് വോട്ടർമാർക്ക് ഒരു ബൂത്തെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിശ്ചയിച്ചത് പര്യാപ്തമല്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഉത്തരവ്. തിരഞ്ഞെടുപ്പ് വൈകുമെന്നതിനാൽ ബൂത്തുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ നിർദ്ദേശിക്കുന്നില്ല. എന്നാൽ വരും തെരഞ്ഞെടുപ്പുകളിൽ എല്ലാ വോട്ടർമാർക്കും വോട്ട് ചെയ്യാൻ മതിയായ സമയം ഉറപ്പാക്കും വിധം ബൂത്തുകൾ ക്രമീകരിക്കണം. രാവിലെ ഏഴ് മുതൽ വൈകിട്ട് ആറ് വരെയുള്ള പോളിംഗ് സമയത്തിൽ ആകെ അറുന്നൂറ്റി അറുപത് മിനിറ്റാണ് ഉള്ളത്. ഒരു ബൂത്തിലെ ആയിരത്തി ഇരുന്നൂറ് വോട്ടർമാരും വോട്ട് ചെയ്യാനെത്തിയാൽ ഒരാൾക്ക് മുപ്പത് നാൽപ്പത് സെക്കൻഡ് മാത്രമേ ലഭിക്കൂ. ഈ സമയപരിധിക്കുള്ളിൽ വോട്ട് ചെയ്യുന്നത് അസാധ്യമാണെന്ന് കോടതി പറഞ്ഞു. എല്ലാവരും വോട്ട് ചെയ്യാനെത്തില്ലെന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ധാരണ സ്വീകാര്യമല്ല. ബൂത്തിൽ എത്തിയതിനുശേഷം നീണ്ട ക്യൂ കണ്ട് വോട്ട് രേഖപ്പെടുത്താതെ മടങ്ങുന്നത് ജനാധിപത്യത്തിന്റെ പരാജയമാണെന്നും കോടതി പറഞ്ഞു.